കോടാണ്.
ചെറുതല്ലേ?
പൂച്ചേനൊക്കെ വിഴുങ്ങിട്ടിരിക്കാൻ തോന്നുന്നു. പൂച്ച വയറ്റിലുണ്ട്, പൂച്ച അതിൻ്റെ വയറ്റിലുണ്ട്. മൂന്ന് കുഞ്ഞു പൂച്ച കുഞ്ഞുങ്ങളായിരുന്നോ?
അയ്യോ.
ഏ കുഞ്ഞു പൂച്ച കുഞ്ഞുങ്ങളായിരുന്നോ?
ഏ അതേട്ടാ, പ്രസവിച്ചിട്ട് ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസമായത്.
മൂന്നും വയറ്റിലുണ്ടെന്ന് തോന്നുന്നു. ആള് ചെറുതാണ്, ആള് ചെറുതാണ്.
ഏ എത്ര വയസ്സ് കാണും?
വയസ്സൊന്നും പറയാൻ പറ്റത്തില്ല, വയസ്സും നാളൊന്നും പറയാൻ പറ്റില്ല. ഈ പൂച്ചയൊരു പണിയാണല്ലോ.
അതെ.
ആ പൂച്ചേനെ ഒന്ന് മാറ്റാൻ പണിയുണ്ടോ?
അച്ഛാ അപ്പുറത്തുനിന്ന് ഒന്ന് ഓടിച്ചാ.
ഈ പൂച്ചേനെ ഒന്ന് ഓടിച്ചേ.
ആ.
വൊമിറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഞാൻ രക്ഷപ്പെട്ടു.
ഞാനേട്ടെ.
വൊമിറ്റ് ചെയ്യുകയാണല്ലേ ചിലപ്പോൾ അവൻ വൊമിറ്റ് ചെയ്യും.
ആ.
വൊമിറ്റ് ചെയ്ത് ഇറങ്ങി വരുവാന്ന് തോന്നുന്നു. നോക്കട്ടെ. ഇല്ല, മാറി മാറടി, മാറ്റി. അവൾക്ക് മനസ്സിലായി അവിടെ പിള്ളേരെ കൊണ്ടുപോയതാണ്. നമ്മളതുകൊണ്ട് മാറാതെ നിൽക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
മൂന്നെണ്ണത്തെ പൂച്ചിട്ടുണ്ട്.
ആ,
ഞാൻ ഉരുട്ടിയൊക്കെ ഞാൻ അതിനെ വൊമിറ്റ് ചെയ്ത് വെക്കും.
ഉമ്മാരല്ലേ ഇവള് വട്ടമിട്ട് നിൽക്കണേ.
അങ്ങനെ ചിത്ര കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. അല്ലെങ്കിൽ മൂർഖനെല്ലാം ഇങ്ങനെ ചീറ്റിയേ.
ഏ ആ, ചേര ചീറ്റുവട്ടെ.
ചേര ചേര ചീറ്റും, ചേരെല്ലാം പാമ്പെല്ലാം ചീറ്റും, കാട്ടുപാമ്പ് നീ ഏഹ് ഇതുപോലെ ചീറ്റി ഇതുപോലെ ചീറ്റിയല്ല.
ഏ പക്ഷെ ഇത്ര ഇത്ര ഇതായിട്ട് ചീറ്റുവോ? ഇത്ര ശബ്ദത്തിൽ?
ഞാൻ ഇത് പൂച്ചയെ പിടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും
ഏ
സംഗതി
പോകണോ? വേണ്ട, മൂന്നെണ്ണം നിന്റെ വയറ്റ് ഇതിൻ്റെ വയറ്റിലുണ്ട്.
മൂന്നെണ്ണം അടിച്ചിട്ടാണ്.
നീ വരുന്നുണ്ടാ? വൊമിറ്റ് ചെയ്ത് വെക്കും ചിലപ്പോൾ. ഇത് കൂടുതലേ സാറിനെ ഇപ്പം രാവിലെ അങ്ങോട്ട് കഴിച്ചാന്ന് തോന്നുന്നു. എപ്പോഴാ ഒച്ച കേട്ടാ? എപ്പോഴാ?
ഈ വൈകുന്നേരം
ആ പിന്നെ പൂച്ച പട്ടിയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം. അത് ഞാൻ പറഞ്ഞ പൂച്ച കയറിയല്ല.
പൂച്ച കുറേ സമയമായി അവിടെ അടുത്തോട്ട് ചെല്ലാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പൂ പൂച്ച അടുത്തപ്പോഴത്തേക്ക് ഇവ പത്തി വിരിച്ച പോലെ എനിക്ക് ആ ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നല്ലേ?
അതാണ്
അല്ല, ഈ സ്ഥാനത്തെന്ന് പറഞ്ഞാൽ പ്രശ്നത്തിൽ മൂർഖനെ ഇങ്ങനെ ചീറ്റുള്ളൂ. ഇപ്പം നമ്മളവിടെ ഞാൻ അവിടെ നോട്ടപ്പോഴും ചീറ്റിയില്ലേ,
ആ
ആ,
വേറെ പാമ്പ് അങ്ങനെ ചീറ്റിയില്ല. പിന്നെ അണലി ചീറ്റെന്ന് പറഞ്ഞാൽ അണലി ചീറ്റും, പക്ഷേ അണലി അത്ര ഇതായിട്ട് ചീറ്റിയില്ല.
അണലി കൂടുതലും കടിയല്ലേ?
ആ അണലി അണലി സൈലൻറ്റാ, സൈലൻ്റായിട്ട് പണി തരുവുള്ളൂ.
മൂന്ന് പൂച്ചക്കുഞ്ഞും പോയെന്ന് തോന്നുന്നുണ്ട്.
ആ മൂന്നേ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കുഞ്ഞാണെങ്കിൽ മൂന്നെണ്ണത്തെ ഉള്ളവരെ തോന്നുന്നുണ്ട് കണ്ടിട്ട്.
മൂന്നെണ്ണം അടിച്ച്.
കുഞ്ഞ് പ്രസവിച്ചിട്ട് ഒരു ദിവസം കണ്ട് ഒന്നോ രണ്ടോ ദിവസമായുള്ളൂ.
ആ ആ എന്നാൽ അത് മൂന്നെണ്ണം അടിച്ചിട്ടുണ്ട്. വയറ് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. സാധനം ഊറ്റി ചെയ്യുന്നത് ഒരു ദിവസം ആയതാന്ന് തോന്നുന്നു. രാവിലെ അടിച്ചോണ്ടാന്ന് തോന്നുന്നു.
ആ,
അടിച്ച സന്ദർഭത്തിനുള്ളിലാണ് അത് ഊറ്റി
ഇച്ചിരി വലിപ്പം കൂടുതലുള്ള പോലെയാണ് തോന്നിയത്. അപ്പോൾ
തോന്നിയതല്ലേ. ആള് ചെറുതാ.
സാധനം ചെറുതല്ലേ.
ചൂടായതുകൊണ്ട് ഇതിൽ ഇറങ്ങിയതായിരിക്കും അല്ലേ?
ഓ അതൊന്നുമില്ല, ഇപ്പൊ തീറ്റ കണ്ടപ്പം കയറുന്നു.
അല്ലാതെ ഇന്നാള് ഏ, മറ്റേ വെള്ളം കോരി കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഏറ്റവും ചെറുത് കുഞ്ഞിക്ക് എത്ര ഉണ്ടായിട്ട് ഒന്നോ രണ്ടോ ദിവസം ആയതുപോലെ ചെറിയ മൂർഖൻ മറ്റേ ഇത് കയറയിലില്ലേ ചുറ്റി ഊത്ത ഇരിപ്പുണ്ടായിരുന്നു കയറയിൽ.
ആ ഇപ്പൊ ഇവിടെ കുഞ്ഞുണ്ടായി അങ്ങ് ഇറങ്ങിയെന്നേ ഉള്ളൂ. അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് തീറ്റയുടെ സന്ദർഭം ഉണ്ടെങ്കിൽ മാത്രമേ ഇവരങ്ങനെ വരത്തുള്ളൂ.
ആ
ഇപ്പൊ ഇവിടെ വന്നപ്പോൾ അവന് മണം കിട്ടി, കുഞ്ഞുണ്ടായി കിടക്കുന്നത്. അവനെ ചാടിയും കയറി സ്ഥാനത്തെ പൊക്കി, അത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ അവിടെ അല അലമ്പൊന്നുമില്ല. നമുക്കൊരു സ്ഥാനത്തെ പൊക്കി, അത്രയേ ഉള്ളൂ. ഇവിടെ പ്രശ്നമൊന്നുമില്ലാത്തതുകൊണ്ട് കയറി എടുക്കുന്നേ ഉള്ളൂ. അല്ലാതെ അവിടെ അങ്ങനെ സാധിച്ചെന്ന് പറയുന്നത്
പൂച്ചയായിട്ട് മൽപ്പിടുത്തം നടന്ന ലക്ഷണമാണ്. കുറേ സമയം പൂച്ച കയറി ഇങ്ങനെ
അല്ല. പൂച്ചയ്ക്ക് ആ പൂച്ചയായിട്ട് മൽപ്പിടുത്തം നടന്നെങ്കിൽ സാറിന് അവൻ ഒന്ന് അടി മേടിച്ച് വിട്ടു പോകും.
ആ.
അല്ലെങ്കിൽ പൂച്ചക്കിട്ട് അങ്ങനെ കടി കിട്ടി, പട്ടിക്കിട്ട് കടി കിട്ടും, പൂച്ച അങ്ങനത്തെ കടി കിട്ടത്തില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഈച്ചയായിട്ട് കൂട്ടിക്കറിയുന്നുണ്ട്.
അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ
ഏ
സാധാരണ വൈകിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കയറാൻ പാടാ.
തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
ഞാൻ പണി കഴിച്ച് വന്നേ ഉള്ളൂ.
ഇല്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.